ഇൻക്ലൂസീവ് വിഭാഗത്തിലെ മത്സരങ്ങളെപ്പറ്റി കൂടുതലായി അറിയുകയാണെങ്കിൽ athletics മത്സരങ്ങളിൽ ഗൈഡ് റണ്ണർമാരുടെ സഹായത്തോടെയാണ് കാഴ്ച പരിമിതിയുള്ള കുട്ടികൾ പങ്കെടുക്കുന്നത്. കൂടെ ഓടുന്ന ഗൈഡ് റണ്ണർമാരുടെ കാഴ്ചയാണ് ട്രാക്കിൽ ഇവരുടെ വിജയത്തിൽ നിർണായകമാകുന്നത്. അതിനെപ്പറ്റി വിശദമായി അറിയാം.
ഫൈനൽ വിസൽ മുഴങ്ങുന്നതിന് മുന്നേ മത്സരിക്കുന്ന വിദ്യാർത്ഥിയുടെ കാഴ്ച പൂർണ്ണമായും മൂടുന്നു. പിന്നെ താരത്തിന്റെ കണ്ണാകുന്നത് കൂടെയോടുന്ന ഗൈഡ് റണ്ണർമാരാണ്. രണ്ടുപേരുടെയും ഉള്ളിൽ സമ്മർദ്ദമുയരുകയാണ്. രണ്ടുപേരുടെയും താളം ഒന്നാകണം, വേഗതയും. 14 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ മത്സരത്തിൽ വിജയിച്ചത് ഇന്ന് 12 വയസ്സ് തികയുന്ന ആദർശ് MT ആണ്. ആദർശിന് പിറന്നാൾ ദിനത്തിലെ സ്വർണ്ണ മെഡൽ സമ്മാനത്തിന് സഹായിയായത് മുഹമ്മദ് അസ്ലവും.
വീഴാച്ചെങ്കിൽ ഏട്ടൻ കൺട്രോൾ ചെയ്യല്ലോ. അപ്പോൾ വലിയ പേടിയൊന്നുമില്ല. ഞാൻ എൻ്റെ സ്പീഡിൽ ഓടി, ഏട്ടൻ എൻ്റെ പിന്നാലെ ഓടി.
ഇന്നലെ ഷാള് വെച്ച് കെട്ടി ഓടി കുറേ നേരം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ നേരം ഫസ്റ്റ് ആദ്യം ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു ഇത് ഓടുമ്പോൾ. അപ്പോൾ അവൻ്റെ അമ്മ പറഞ്ഞു അവൻ്റെ സ്പീഡിൽ ഓട് മോനെ എന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ സ്പീഡിൽ കുറച്ച് ബാക്കിലായിട്ട് ഓടാൻ പറഞ്ഞു സാർ. അങ്ങനെ അവൻ്റെ ബാക്കിൽ ഓടി അവനെ ഞാൻ മോട്ടിവേറ്റ് ചെയ്ത് ഓടറാ ഓടറാ പറഞ്ഞ് അങ്ങനെ കയറ്റി വിട്ടു.
പാലക്കാട് GHSS Muthalamada സ്കൂളിലെ +1 വിദ്യാർത്ഥിനി അനുഷ്ക ഇത്തവണ തിരുവനന്തപുരത്തെത്തിയത് മത്സരിക്കാനല്ല. തുടർച്ചയായി രണ്ടാം തവണയും 100 മീറ്ററിൽ വിജയം നേടിയ അനുഷയ്ക്ക് ഗൈഡായി മാത്രമാണ്.
സന്തോഷമുണ്ട്. ടീച്ചേഴ്സിന്റെയും സാറുമാരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇത്ര ദൂരം എത്താൻ കഴിഞ്ഞത്. അവർ എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. അവർക്ക് വേണ്ടി ഒരുപാട് നന്ദി. അവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാണ് എൻ്റെ വിജയം.
അവർ സൈഡ് സൈഡ് പോകും, ഇല്ലെങ്കിൽ സൈഡ് സൈഡ് വരും. അപ്പം പറഞ്ഞു കൊടുത്താൽ നേരെ വരും. ഞാൻ ആ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കും, അങ്ങോട്ട് പോയി വെച്ചാൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയും.
ഇൻക്ലൂസീവ് മത്സരങ്ങളിൽ ഗൈഡ് റണ്ണർമാരുടെ പ്രാധാന്യം എന്താണ്?
ഇവര് വെച്ചാൽ നമ്മൾ പാത വളഞ്ഞിട്ടുണ്ടാവാം, ചിലപ്പോൾ കറക്റ്റായിട്ട് ദിശയിലല്ലായിരിക്കാം ചിലപ്പോൾ പോകുന്നുണ്ടാവുക മറ്റേ കുട്ടി, ബ്ലൈൻഡായ കുട്ടി. അപ്പോൾ ഇവരെ കറക്റ്റായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഫിനിഷിംഗ് പോയിന്റിൽ എത്തിക്കുക എന്നതാണ് ഒരു ഗൈഡ് റണ്ണറുടെ ഡ്യൂട്ടി.
ട്രാക്കിൽ അത്ലറ്റുകളുടെ കണ്ണാണ് ഗൈഡ് റണ്ണർമാർ. വിജയത്തിനായി ഇരുമെയ്യിൽ ഒരു മനസ്സോടെ ഇറങ്ങുന്നവർ. അതുകൊണ്ട് തന്നെ വിജയത്തിന് ഇരട്ടി മധുരവും. തിരുവനന്തപുരത്ത് നിന്ന് ദീപക് ജേക്കബിനൊപ്പം ദേവനമ്പി, ന്യൂസ് മലയാളം.